കൃഷ്ണ റോക്ക് സ്റ്റാർ ചെയ്തു തരും. നമ്പർ അങ്ങോട്ട് ഇട്ടോ, നമ്പർ ആയിരിക്കണമെന്ന് മാത്രം. വിപിൻ വാസു ചേച്ചി. ടൂ ടൂ മച്ച് രാജുഭായ്. അപ്പോൾ ഇന്നത്തെ പുകഴ്ത്തുകൾ പുകഴ്ത്തുക്കൾ മീര സൂപ്പറാണ്, കിടുവാണ്, ഗ്ലാമറാണ്, ചോദ്യം സൂപ്പറാണ്. ഞാൻ ചോദ്യം ചോദിച്ചില്ല. ഇന്നത്തെ ചോദ്യം പ്ലെയർ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് അവിടെ, ആരും ഉത്തരം പറഞ്ഞില്ല. ഗൈസ്, ഇല്ലെങ്കിൽ രാത്രി ഒൻപത് മണിക്കത് പുകയാൻ വിടും. സായി നമ്പർ ഇട്ടെന്ന് അതേ ഒരു നമ്പർ. സായി കൃഷ്ണ പേര് നമ്പർ നാക്കിക്കോ. നമ്പറുകൾ ഒരുപാടുണ്ട് അല്ലേ കയ്യില്? ഉം. അത്തരം നമ്പറെല്ലാം ഇവിടെ ചെലവാകൂല സായി കൃഷ്ണ. என்ன செய்து அழகாயிருக்கிறாய், ஆனால் பயமாயிருக்கிறது. பயமா எனக்கா? இல்லையே. சாய் നമ്പർ കൊടു, റോക്ക് ലൈഫ് ടൈം റീചാർജ് ചെയ്ത് തരും. Okay, thank you Raju, bye bye bye. വർക്കൊക്കെ നടക്കട്ടും നടക്കട്ടും നടക്കട്ടും. വിപിൻ ഐ ചേച്ചി, എന്തോ എന്തോ വിപിൻ എന്തോ പറ്റി? സായി കൃഷ്ണ അഞ്ച് വീതം നമ്പർ ഇടും. അത് എക്സാമ്പിളിന് ആദ്യത്തെ അഞ്ച് നമ്പർ ഇടും, അത് കഴിഞ്ഞ് പിന്നെ അഞ്ച് നമ്പർ ഇടും. ഞങ്ങൾ നോട്ട് ചെയ്തോളാം എന്നാണ് പറയുന്നത് ഫ്രണ്ട്സ്. സായി കൃഷ്ണ ഓൾറെഡി ഇട്ടത് അത്രയും ഓരോ നമ്പറുകളാണ്. എന്ത് ചെയ്യാം?
സായി കൃഷ്ണ, ഞാനൊരു നമ്പർ തരാം, ഇതിൽ വിളിച്ചാൽ മതി, ഓട്ടോമാറ്റിക് റീചാർജ് ആകും. നൂറ്. എൻ്റെ ഈശ്വര, എന്നാ പറ്റിയാവോ? ഇതെല്ലാം ഒരു നമ്പറാണെങ്കിൽ ഞങ്ങൾ നിനക്കൊരു നമ്പർ തരും, അത് തന്നെ. ഹായ് വിജയൻസ്. അജയ് റെഡ്ഡി, ഗ്ലാസ് സെറ്റ് ആവലേതു എന്ന് വെച്ചാൽ സെറ്റ് ആയില്ല എന്നുള്ളത്. സായി കൃഷ്ണ പഞ്ചാര കുഞ്ചു ആണോ? സായി കൃഷ്ണ ഇത്ര നേരം ഇട്ടതെല്ലാം ഓരോ നമ്പറുകളാണ്. കയ്യിൽ ഒരുപാട് നമ്പർ ഉണ്ടല്ലേ? Okay okay.